ഹായ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കൈകൾക്ക് എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കൈ എങ്ങനെയാണ് പ്രൊട്ടക്റ്റ് ചെയ്യണേ, എനിക്ക് ആദ്യം ഇതൊന്നും അറിയില്ലായിരുന്നു. സോ ഞാൻ ഇതുപോലെയൊന്നും നെയിൽ അങ്ങനെ വളർത്തുന്ന ആളല്ല. എങ്കിലും എനിക്കെന്തോ ഒരു പെട്ടെന്നൊരു ഇഷ്ടം തോന്നി, അങ്ങനെ ഞാൻ വളർത്തി. ക്യൂട്ടസ് കുറേ കിട്ടിയതുകൊണ്ട് ഞാൻ അങ്ങനെ വളർത്തിയതാട്ടോ ഇത്. കൈ ഫസ്റ്റ് വന്നിട്ട് നമ്മളിപ്പോൾ നെയിൽ വളർത്തിയിരിക്കുന്ന ആളാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ നെയിൽ വളർത്തിയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യും. നെയിൽ വളർത്തുവാണെങ്കിൽ നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യണം. മെയിൻറ്റെയിൻ ചെയ്യണത് എങ്ങനെയാണ്? അതിന് ഇപ്പം നഖം ഉണ്ടെങ്കിൽ അത് നഖം നല്ല ഷേപ്പിലാക്കുക. പിന്നെ അതിനുള്ളിൽ അഴുക്കുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി എണീക്കുമ്പോൾ തന്നെ നിങ്ങൾ ക്ലീൻ ചെയ്ത് കളയാനായിട്ട് നോക്കുക. അതും ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, നഖം കുറച്ചൊക്കെ പോയേക്കുന്നുണ്ടോ നെയിൽ പോളിഷ്. അങ്ങനെ ഇന്ന് നമ്മൾ ഈ സ്റ്റൈൽ എന്നെ പറയല്ല, നോക്കിക്കൊണ്ട് ഈ സ്റ്റൈലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഒന്നെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്ത് നോക്കി അത് കംപ്ലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നഖം വളർത്താതിരിക്കുക, അതായിരിക്കും അത്രയും നല്ലത്. നമുക്ക് ഒരാൾ നോക്കുമ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിക്കുന്ന ആളാണ്, ഒരു സെൽഫ് ലവ് ഇല്ലാത്ത ഒരു മനുഷ്യത്തിയാണെന്ന് വിചാരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മോതിരം വേണമെങ്കിൽ ഇടാം, ഇടാതിരിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് ഇതിൻ്റെ ഒരു ബേസിക് എന്ന് വെച്ചാൽ നമ്മൾ മുഖം പോലെ തന്നെ കൈയിനെ നമ്മൾ നോക്കും. അപ്പോൾ ഈ നോക്കുന്ന സമയത്ത് ആൾക്ക് സെലിബ്രിറ്റീസൊക്കെ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, ഈ ഒരു ഇവിടെ ഒരു രോമമില്ലേ, ഇത്രയും ഭാഗത്ത് ഈ മോതിരം ഇട്ടേക്കണ രോമമില്ലേ, അത് കളയുന്ന കാണും. കളയുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഒരു ക്ലീൻ പെർഫെക്റ്റ് ലുക്ക് വരും. അപ്പോൾ നമ്മൾ മോതിരം ഡെയിലി മോതിരം ഇടുന്ന ആളാണെങ്കിൽ എന്ത് സംഭവിക്കും, അവിടെ അത്ര ആ ഒരു രോമം വളരുകയില്ല. അപ്പം അത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കോക്കനട്ട് ഓയിൽ ഡെയിലി കുളിക്കുന്ന ആളാണെങ്കിൽ, ഉപയോഗിച്ച് ബാത്ത് ചെയ്യുന്ന ആളാണെങ്കിൽ ഇവിടെയും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഗ്ലിസറിൻ റോസ് വാട്ടറൊക്കെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. നൈറ്റിലൊക്കെ നൈറ്റ് സ്കിൻ കെയർ റുട്ടീനിൽ അത് യൂസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ കൈകളൊക്കെ ഒന്ന് ബെറ്ററായിട്ട് തോന്നും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് ചോദിച്ചാൽ 50% തെറ്റാണ്. സോ യൂസ് ചെയ്യാതിരിക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ പെയിൻറ്റ് മോഡലുണ്ട്, അല്ലാതെ ഈ 20 രൂപ 10 രൂപയുടെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോവുകയും ചെയ്യും. അത് നമുക്ക് നഖത്തിനൊക്കെ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ പെയിൻറ്റ് ക്വാളിറ്റിയുള്ള പെയിൻറ്റ് മോഡലുണ്ട്, അത് മേടിച്ചിടാൻ നോക്കുക, ഡബിൾ കോട്ട് അടിക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഞാൻ പറയാം, പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പോകണേ പ്രൊട്ടക്റ്റ് ചെയ്ത് ഭയങ്കര വിഷമാണിത്. വിഷമെന്ന് വെച്ചാൽ ഭയങ്കര വിഷമാണ്. പിന്നെ ഇത് കളയാൻ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഈ പറയുന്ന നെയിൽ റിമൂവർ. അതെ, ഇത് ഉപയോഗിക്കുന്ന നെയിൽ റിമൂവർ ഇല്ലേ, ക്യൂട്ടസ് കളയാൻ ഉപയോഗിക്കുന്ന, അത് ഏറ്റവും വലിയ വിഷമാണ്. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യരുത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിട്ട് ഞാനിത് പോയി കഴിഞ്ഞാൽ ഞാനിത് മാറ്റിയിട്ട് വേറെ ഇടില്ല. ഞാനൊരു സുഡിയോന്നൊരു പ്രോഡക്റ്റ് മേടിച്ചു, അങ്ങനെ മേടിക്കുന്ന ആളല്ല. അത് ഞാൻ ഈ വീഡിയോക്കകത്ത് ഇടാം. ഞാൻ അവരുടെ പ്രോഡക്റ്റ് പെട്ടെന്ന് പോയി, നല്ലതാണ്, നല്ല സംഗതിയാണത്, നെയിൽ റിമൂവറിന്റെ, നെയിൽ പോളിഷ് റിമൂവറിന്റെ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോ ഷോർട്സിൽ കാണിച്ചെന്നല്ല, ഞാൻ ആർക്കും അത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാര്യം ആർക്കും ഒരു അത് സ്റ്റുഡിയോന്ന് മേടിച്ച പ്രോഡക്റ്റ് അല്ല, അത് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും അത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. റിമൂവർ എന്താണെന്ന് വെച്ചാൽ ഈ റിമൂവർ നമ്മൾ ഒരു ദിവസം നമ്മൾ ഇത് ഈ ഒരു ഷെയ്ഡ് മാറ്റിയാണ് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ റിമൂവർ നമ്മുടെ കയ്യിലൊക്കെ പറ്റുമ്പോൾ നമുക്ക് എന്തോ ഒരു എൻ്റെ കൈയൊക്കെ എനിക്ക് ആദ്യം ഇത് മനസ്സിലായില്ല, പിന്നെ രണ്ടാമത് ചെയ്തപ്പോട്ടോ എനിക്കിത് മനസ്സിലായി. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു തഴമ്പ് പോലെയൊക്കെ വന്നു. തഴമ്പ് പോലെ വന്നിട്ട് ഈ അവിടെ ആ ഒരു അരിമ്പാറയൊക്കെ വരുമ്പോൾ ഒരു കറുപ്പ് വരൂലേ, ആ ഒരു കറുപ്പ് പോലെ ഈ ഇവിടെ ഈ ചുറ്റും ഇത്രയും വന്നിട്ട് ഞാൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചാണ് ഞാൻ കുറേയൊക്കെ കളഞ്ഞത്. പിന്നെ എന്തോ കൈ ഡ്രൈ ആയ പോലെ എനിക്ക് തോന്നി. ഇവിടെയൊക്കെ പറ്റിയാന്ന് ചെയ്യുന്ന സമയത്ത് അങ്ങനെ കൈ ഡ്രൈ ആയി എൻ്റെ കൈ, അങ്ങനെയായി കേട്ടോ. അപ്പം അത് മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഈ വലിയ ഫുഡ് കഴിക്കുമല്ലോ, ഫുഡ് കഴിക്കുന്ന സമയത്ത് രണ്ട് കയ്യിലും ആണ് ഈ ഇവിടെ എപ്പോഴും കട്ട് ചെയ്ത് ക്ലീനാക്കി വെക്കുക. ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ കുറേ ഇപ്പോൾ ഇറച്ചി ആയാലും ബീഫായാലും കഴിക്കുന്ന സമയത്ത് അതിലൊക്കെ ലോട്ട്സോ എന്താ കുറേ എണ്ണ ഉണ്ടാവും. അപ്പോൾ എണ്ണ ഉണ്ടാവുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ എണ്ണ ഈ ഒരു ഇവിടെ ഇരിക്കും. അങ്ങനെ അവിടെ ഇരുന്നിരുന്ന് നമ്മളത് ക്ലീൻ ആക്കാതിരിക്കുമ്പോൾ ആ നമ്മുടെ നഖത്തിനൊരു മഞ്ഞ കളറായിട്ട് മാറും. നിങ്ങളിപ്പോൾ മഞ്ഞൾ തേക്കുമ്പോൾ നമ്മുടെ മഞ്ഞ പോലെ വരില്ലേ, മഞ്ഞ എണ്ണ ഭയങ്കര ഒരു വൃത്തികേട്, അത് ഒരു ബാക്ടീരിയ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞ ശേഷം അങ്ങനെയൊക്കെ വലിയ ഹെവി ഫുഡ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ഒരു നിങ്ങൾ ഏതാണ് സോപ്പാണെങ്കിൽ സോപ്പ് അതെങ്കിലും വെച്ച് കഴുകിയിട്ട് ഈ ബ്രഷ് ഉണ്ടല്ലോ നമ്മൾ പല്ല് തേക്കുന്നു, അത് പഴയതുണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ജസ്റ്റ് ക്ലീനാക്കുക. ക്ലീനാക്കി കഴുകി ക്ലീനാക്കുക. അപ്പം തന്നെ ക്ലീനാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ പോവുക, അല്ലെങ്കിൽ പിന്നെ അത് പോകാനായിട്ട് ഭയങ്കര പാടായിരിക്കും. പിന്നെ അതിനുശേഷം നിങ്ങൾ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ സോ ഒരു ഇളം ചൂടുവെള്ളത്തിൽ റോസ് വാട്ടറും കുറച്ച് റോസ് വാട്ടർ, കുറച്ചുപ്പ്, പിന്നെ കുറച്ച് ഷാമ്പു ഉണ്ടെങ്കിൽ നല്ല പട്ടുപോലെ ഇരിക്കുമല്ലോ ഷാമ്പുവിൻ്റെ ഒരു ടെസ്റ്റർ എന്ന് പറഞ്ഞാൽ, അതിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കൈ മുക്കി വെക്കുക. കൈ മുക്കി വെച്ചതിന് ശേഷം ഒരു 10, 15, 20 മിനിറ്റൊക്കെ കൈ മുക്കി വെക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതറിയാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ ഒരു ബോണില്ലേ ഇതിൻ്റെ അവിടെയൊക്കെ ഈ ബ്ലാക്ക് ഷെയ്ഡ് വരും, അത് പോവാനായിട്ട് ഇത് സഹായിക്കും. എന്നിട്ട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ബ്രഷ് ഉണ്ടെങ്കിൽ ഇതിന് വേണ്ടി നിങ്ങളൊരു ബ്രഷ് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ആ ബ്രഷ് ഉണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് കൈയിട്ടൊന്ന് ഉരച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഒരു കൈ വെച്ച് ഒരെണ്ണം ചെയ്ത് നോക്കുക, അപ്പോൾ ഈ കൈയുടെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എപ്പോഴും ഈ ടാനൊക്കെ അടിക്കുമ്പോൾ അങ്ങനെ വരാറുണ്ടല്ലോ, അപ്പോൾ അപ്പം തന്നെ പുറത്ത് പോയ ഉടനെ വന്ന് ഇതൊക്കെ ചെയ്യാനായിട്ട് നോക്കുക. അപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രീം ഉണ്ടെങ്കിൽ, സൺസ്ക്രീൻ ഉണ്ടെങ്കിൽ കൈ നിങ്ങൾ മുഖത്ത് തേക്കുമല്ലോ ക്രീം, ആ മുഖത്ത് തേക്കുന്ന ക്രീം നിങ്ങൾ കയ്യിലും കൂടെ തേക്കാനായിട്ട് നോക്കുക. പിന്നെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഇപ്പോൾ വണ്ടിയിൽ പോകണേലും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് പോവുക. വണ്ടിയിലൊക്കെ പോകുമ്പോഴേക്കും ഇവിടെ മൊത്തം കവർ ചെയ്തിട്ട് പോവുക, മുഖം കവർ ചെയ്യുക, കയ്യും കവർ ചെയ്യുക. അപ്പോൾ അത്രയും പ്രൊട്ടക്ഷൻ കിട്ടും. നമ്മൾ സൺസ്ക്രീൻ പുരട്ടിയെന്നും പറഞ്ഞിട്ട് കണ്ടമാനം വെയിൽ കൊണ്ടിട്ട് കാര്യമില്ല, അത് പൊട്ടത്തരമാണ്. അപ്പോൾ സൺസ്ക്രീൻ പുരട്ടുന്ന മാക്സിമം നമ്മളെ വെയിലിൽ നിന്ന് രക്ഷിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നടന്നു പോണ ആളാണെങ്കിൽ പോലും സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുട എടുത്തുകൊണ്ട് പോയി നടന്നു പോവുക വെയിലുണ്ടെങ്കിൽ, അത് നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നെയിൽ കെയറിൽ എപ്പോഴും ഞാൻ എനിക്ക് വന്ന കാര്യങ്ങളും ഞാൻ ചെയ്ത കാര്യങ്ങളും ഞാൻ എപ്പോഴും ഷെയർ ചെയ്യണേ. ഇനി വേറെ പുതിയ വല്ലതും ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ചിലർക്ക് പെട്ടെന്ന് നഖം വളരും, ചിലർക്ക് നഖം വളരില്ല. പിന്നെ ഈ പറഞ്ഞ റിമൂവർ ഉപയോഗിച്ചാൽ നഖം പൊട്ടിപ്പോവും. പിന്നെ നമ്മുടെ സ്കിന്നിൽ വീണാൽ അത് നമുക്ക് അലർജി ഉണ്ടാവും, ചിലവർക്ക് അലർജി ഉണ്ടാവും, ചിലർക്ക് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ സോപ്പ് പൊടിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അത് തൊട്ട് സോപ്പ് പൊടി ഇട്ട് മുക്കി വെള്ളം വെക്കും, തുണി വെക്കുമ്പോൾ അതിൽ നമുക്ക് ചിലർക്ക് അലർജി ഉണ്ടാകണം. അലർജി ഉണ്ടെങ്കിൽ അത് തൊടാതിരിക്കുക. ചിലപ്പോൾ ആ ഒരു പൗഡറിൻ്റെ കുഴപ്പമായിരിക്കും. അപ്പോൾ അടുത്ത പൗഡർ യൂസ് ചെയ്ത് നോക്കുക. അതും എല്ലാം നിങ്ങൾക്ക് പ്രശ്നമാണെങ്കിൽ നിങ്ങളത് ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഒരു ജെൽ ടൈപ്പ് അലക്കാനൊക്കെ വാഷിംഗ് മെഷീനൊക്കെ അലക്കാനായിട്ട് ജെൽ ടൈപ്പ് കിട്ടും, അത് യൂസ് ചെയ്ത് നോക്കുക. അതിനൊരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ അത് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അലർജി ഉണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കുന്ന കൈ, ഈ ഒരു ആകൃതി ഇരിക്കുന്ന കൈ എന്ന് പറയുമ്പോൾ ഇത്രയും തടിച്ച് വരാനായിട്ട് അലർജി അത്രയ്ക്കും ഇതാണ്. അപ്പോൾ അത് നോക്കുക, തടിച്ച് വരാനും നമ്മുടെ ആ കൈയുടെ ആ ഒരു ഭംഗി പോവാനായിട്ടും പോകും അത് യൂസ് ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ അതും ശ്രദ്ധിക്കുക.